ട്രംപ് അധികാരത്തിലേറിയതു മുതൽ യുദ്ധമുഖത്ത് സമാധാനം പുലരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ജനങ്ങൾക്കൊരു തിരിച്ചടി എന്നോണമാണ് ട്രംപിന്റെ നീക്കങ്ങൾ. പറഞ്ഞ വാക്കുകളൊന്നും തന്നെ നിറവേറ്റാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പശ്ചിമേഷ്യയുടെ കാര്യത്തിലാണെങ്കിൽ കൂടുതൽ ആയുധങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഉക്രൈൻ ആയുധങ്ങൾ നൽകുന്നുമില്ല. ട്രംപിന്റെ പ്ലാൻ മനസ്സിലാകാതെ ഇസ്രയേലും പാടുപെടുകയാണ്. കൊല്ലാനാണോ വളർത്താനാണോ നീക്കം എന്നതിൽ. എന്നാൽ ട്രംപ് അധികാരത്തിലെത്തും മുൻപ് തന്നെ ഗാസയിൽ വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നെങ്കിലും ഇസ്രയേൽ ആക്രമണത്തിന് അവിടെ കുറവൊന്നും വരുന്നില്ല എന്ന് പറയുന്നതിലും തെറ്റില്ല. ട്രംപിന്റെ നയങ്ങളെ എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ഭയപ്പാടിൽ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ഗാസ മുനമ്പിലെ അഭയാർത്ഥികളുടെ പലായനം തുടരുകയുമാണ്. അങ്ങനെ പലായനം ചെയ്യുന്ന അഭയാർത്ഥികളെ ജോർദാനിലും ഈജിപ്തിലും അധിവസിപ്പിക്കണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. എന്നാൽ ഇതിനെതിരെ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ഗാസ വെടിപ്പാക്കണമെങ്കിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നാണ് ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന പോയിന്റ്. കഴിഞ്ഞ ദിവസം ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി നടത്തിയ ഫോൺ കോളിൽ ഇക്കാര്യം സംസാരിക്കുകയും ചെയ്തിരുന്നു Trump. Egypt president Abdul Fattah അൽസിസിയുമായി ഇനി സംസാരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. ഗാസ നൂറ്റാണ്ടുകളായി നിരവധി സംഘർഷങ്ങൾ നടക്കുന്ന പ്രദേശമാണെന്നും ട്രംപ് പറയുന്നു. നിരവധി പേരാണ് മരിച്ചു വീഴുന്നത്. ആകെ തകർക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ അവിടെ ജീവിക്കുന്നത് സങ്കീർണമായ അവസ്ഥയിലൂടെയാണ്. അവരെ മാറ്റിപ്പാർപ്പിക്കേണ്ടത് അനിവാര്യമായതിനാൽ അറബ് രാജ്യങ്ങളുമായി താൻ ചർച്ചകൾ നടത്തും. കുടിയേറ്റക്കാർക്കായി വീടുകൾ നിർമ്മിക്കുമെന്നും ട്രംപ് പറയുന്നുണ്ട്. ഗാസ മുനമ്പിലെ ആളുകളെ സുരക്ഷിതമായ സ്ഥലത്ത് പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് തന്റെ നിർദ്ദേശമെന്നും ട്രംപ് പറയുന്നുണ്ട്. എന്നാൽ ഗാസാവാസികൾ ഈ നിർദ്ദേശത്തെ ആശങ്കയോടെയാണ് കാണുന്നത്. ട്രംപ് പറയുന്നത് പ്രകാരം മാറിയാൽ ഗാസ എന്നേക്കുമായി പ്രദേശവാസികൾക്ക് നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകും. ഈ ഉത്കണ്ഠ അവർ പ്രകടമാക്കുകയും ചെയ്യുന്നു. എന്നാൽ നിർദ്ദേശം തള്ളിയ ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമൻ സഫാദി ഗാസയുടെ മണ്ണിൽ തന്നെ പലസ്തീനികൾ തുടരുമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഗാസയിൽ നിന്ന് പലസ്തീൻ ജനതയെ പുറന്തള്ളാനുള്ള ഇസ്രയേലിന്റെ ആസൂത്രിത നീക്കത്തിനുള്ള പരസ്യ പിന്തുണ ആണിതെന്ന് വിവിധ പലസ്തീൻ സംഘടനകൾ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ഒരാഴ്ച പിന്നിട്ടിട്ടും വടക്കൻ ഗാസയിലേക്ക് മടങ്ങാൻ പലസ്തീൻ ജനതയെ ഇസ്രയേൽ അനുവദിച്ചിട്ടില്ല. അഭയാർത്ഥികൾക്ക് നേരെ ഇസ്രയേൽ സേന നടത്തിയ വെടിവെപ്പിൽ ഒരു പലസ്തീനി കൊല്ലപ്പെടുകയും ചെയ്തു. അതേസമയം ഭാവിയിൽ അമേരിക്കയ്ക്ക് പുതിയ പ്രദേശങ്ങൾ സ്വന്തമാക്കാൻ കഴിയുമെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അടുത്ത ആഴ്ചകളിലായി അതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും ഗ്രീൻലാൻഡ്, കാനഡ, പനാമ കനാൽ എന്നിവ കൂട്ടിച്ചേർക്കുമെന്നും ട്രംപ് പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൂടാതെ ഇസ്രയേലിന് 2000 പൗണ്ട് ബോംബുകൾ നൽകാനും ട്രംപ് ഉത്തരവിട്ടു. ബൈഡൻ നൽകിയതിനേക്കാൾ കൂടുതൽ സഹായങ്ങൾ ട്രംപ് തങ്ങൾക്ക് നൽകുമെന്നത് ഇസ്രയേലിന് നല്ല ആത്മവിശ്വാസമുണ്ടായിരുന്നു.
അത് സത്യമാണെന്ന് തെളിയിക്കുന്ന തീരുമാനങ്ങളാണ് ഇപ്പോൾ ട്രംപ് സ്വീകരിക്കുന്നത് എന്നത് നിലവിൽ വ്യക്തമാണ്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ മിഡിൽ ഈസ്റ്റിനെ എങ്ങനെ സമീപിക്കുമെന്നതിന്റെ ആദ്യ സൂചനയാണ് ഇപ്പോൾ വെട്ടിക്കുറച്ച ഈ നിയന്ത്രണങ്ങൾ. ഉക്രൈന് ബൈഡൻ നൽകിയിരുന്ന സഹായങ്ങൾ നിർത്തി പകരം ബൈഡൻ ഇസ്രയേലിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞവർക്ക് കൂടുതൽ ആയുധങ്ങൾ നൽകാനാണ് ട്രംപിന്റെ നിലപാട്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ് പലസ്തീനികളോടുള്ള ട്രംപിന്റെ വിരോധവും ഇസ്രയേലിനോടുള്ള അനുഭാവവും.